കള്ളപ്പണം വെളുപ്പിക്കാനുള്ള വഴിയൊരുക്കുന്നതിനാണ് ഇലക്ട്രൽ ബോണ്ട് നടപ്പാക്കിയതെന്നും വലിയ രാഷ്ട്രീയ അഴിമതിയാണിതെന്നും C P I M general secretary Sitaram Yechury. കള്ളപ്പണം തിരിച്ചുപിടിക്കുമെന്ന മോദിയുടെ പ്രഖ്യാപനം സീറോ ഗ്യാരണ്ടിയായി. ബോണ്ട് നൽകുന്ന കുത്തക കമ്പനികൾക്ക് പൊതുമേഖലാ സ്ഥാപനങ്ങൾ തീറെഴുതിക്കൊടുക്കും. അല്ലാത്തവരെ ഇ ഡിയെയും സി ബി ഐയെയും ഉപയോഗിച്ച് വേട്ടയാടും. തിരുവനന്തപുരത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് യെച്ചൂരി പറഞ്ഞു. ഇലക്ട്രൽ ബോണ്ടിനെ ആദ്യം മുതൽ എതിർത്തത് സി പി എം മാത്രമാണ്. ബി ജെ പിയും കോൺഗ്രസും അതിന്റെ ഗുണഭോക്താക്കളായി. ബി ജെ പിക്കെതിരെ ആശയപരമായ പോരാട്ടം നടത്താൻ കോൺഗ്രസിന് ശക്തിയില്ല. അവരുടെ വർഗീയ അജണ്ടയ്ക്കെതിരെ സ്ഥിരതയോടെ പോരാടാൻ കരുത്തുള്ളത് ഇടതുപക്ഷത്തിനാണ്. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിനെ എതിർത്തതും ഇടതുപക്ഷമാണ്. കോൺഗ്രസ് ഈ കാര്യത്തിൽ മൗനം പാലിച്ചു. ഭരണഘടനാ തത്വങ്ങളെ ഇല്ലാതാക്കുന്ന നീക്കങ്ങൾ രാജ്യത്തുണ്ടായപ്പോൾ കോൺഗ്രസ് മിണ്ടിയില്ല. മതേതരത്വം, ജനാധിപത്യം, ഫെഡറലിസം എന്നിവ തകർക്കുകയാണ് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ലക്ഷ്യം. അവർ വീണ്ടും അധികാരത്തിലെത്തുന്നത് ഭരണഘടനയുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. KERALA ത്തിലെ കോൺഗ്രസിനും യു ഡി എഫിനും ഇന്ത്യയുടെ ഭാവിയല്ല വലുത്. അവർ സി പി എമ്മിനെയും സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ആക്രമിക്കുന്ന തിരക്കിലാണ്. മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാത്തതെന്തെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്നത്. അറസ്റ്റ്, ജയിൽ എന്നിവയെ ഭയക്കുന്നവരല്ല ഇടതുപക്ഷം. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാം അടിയന്തരാവസ്ഥക്കാലത്ത് ജയിൽവാസം അനുഭവിച്ചവരാണ്. ഇന്ത്യയെ ഹിന്ദുത്വ ഫാസിസ്റ്റ് രാഷ്ട്രമാക്കി മാറ്റാതിരിക്കാൻ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.